നമ്മുടെ പഴംപൊരിയെല്ലാം ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് ഞങ്ങളിന്ന് കട്ടൻ കാപ്പി കുടിക്കുക, കട്ടൻ ചായ കുടിക്കുകയാണ്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴം കൊണ്ടൊരു pazhampori ഉണ്ടാക്കിയാലോ. ഇതുണ്ടോ, നമുക്കിന്നിവിടെ ഇച്ചിരി പഴം ഇതുണ്ടോ, നേന്ത്രപ്പഴം കിട്ടിയിട്ടുണ്ടേ. നല്ല കറുത്ത അടിപൊളിയായിട്ടുള്ള പഴം. അപ്പം ഈ പഴം കൊണ്ട് ഈ ഓണനാളിൽ നമുക്ക് പിള്ളേർക്കൊരു pazhampori ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പം ഈ pazhampori ഉണ്ടാക്കാനായിട്ട് നമ്മുടെ രീതി നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പം ചായക്കട സ്റ്റൈലിലൊന്നും ആയിരിക്കില്ല, നമുക്ക് വീട്ടിൽ നാച്ചുറലായിട്ടൊരു pazhampori ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അതല്ലേ നമ്മുടെ സന്തോഷം. അപ്പം നമുക്ക് വാ, ഈ pazhampori ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആ ഇത് കണ്ടാലോ? അപ്പം നമുക്കിത് തുടങ്ങാം pazhampori ഉണ്ടാക്കാനായിട്ട്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഇച്ചിരി മൈദ എടുത്ത് വെച്ചേ. ആദ്യം ഞാൻ ഈ മൈദ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇത് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ഈ മൈദ മൈദ എടുത്ത് വെച്ചു. ഇനി നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ, അതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഈ അളവൊന്നും കൃത്യമൊന്നും പറയാൻ ഇത്രയും പഴമൊക്കെ എന്നും ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കളറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരിത്തിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാവേ, ഒരു കാൽ ടീസ്പൂണ്. അതിന് കൂടാൻ നമുക്കറിയാലോ അത് ചെയ്യുമ്പോൾ എത്ര വേണമെന്നുള്ള കാര്യം, അതുകൊണ്ടൊരു ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കാവേ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ സ്പൂണിന് ഒരു ഇച്ചിരി എള്ളിട്ട് കൊടുക്കാവേ, ഒരു രണ്ട് സ്പൂണ്. പിന്നെ പഴത്തിന് നല്ല മധുരം ഉള്ളതാണെങ്കിലും പിള്ളേർക്കായത് കാരണം ഒരു ഒരു സ്പൂണ്, ഒരു സ്പൂണ് പോരെടി.
ആ, ചെറുമധുരം മതി.
ആ, അത് ഇത്രയും മതി, ഒരുപാട് മധുരമൊന്നും വേണ്ട, ഒരു സ്പൂണ് മതി. ഏ അത്ര ചിലർ ഒത്തിരി മധുരം ഇടും, നമ്മൾ ഈ പഞ്ചസാരയൊന്നും ഒത്തിരി തിന്നണ്ട. പഴത്തിനുള്ള മധുരമൊക്കെ കൂട്ടി അതിൻ്റെ ഇതനുസരിച്ച് തിന്നാൽ മതി. പിന്നെ നമുക്ക് എന്നാ ഇട്ട് കൊടുക്കണം, പെട്ടെന്ന് ഇത് നമുക്കിപ്പോൾ ഈ റെസ്റ്റ് ചെയ്യാ വെക്കാനൊന്നും സമയമില്ലാത്തത് കാരണം ഒരിച്ചിരി ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരിത്തിരി ഒരു നുള്ള് സോഡാപ്പൊടി മതി, അത് മതി. പിന്നെ ഞാൻ എന്നാന്നറിയോ, ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതിനകത്ത് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഏ അരിപ്പൊടി ഇല്ലാത്തത് കാരണം ഇപ്പം നമ്മുടെ കയ്യിൽ അരി പൊടിച്ചതോ അരിപ്പൊടിയോ നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കാരണം ഉള്ളത് എന്നതാ, ഇച്ചിരി റവയുണ്ടായിരുന്നു. ആ റവയെക്കൂട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ, ഒരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടേ. ആരും ഇടുന്ന ഇടുന്നതാണെന്ന് പോലും എനിക്കറിയില്ല, ഞാനിതൊന്ന് പരീക്ഷിക്കുക. ഇച്ചിരി റവ ഇട്ടിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയാകും ഈ pazhampori എന്ന്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഇട്ടിങ്ങനെ യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ പാകത്തിനൊരു ബാറ്ററായിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് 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 വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് പാകത്തിന് കുഴച്ചെടുക്കാവേ.
ഈ ബാറ്റർ. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ ഇവിടെ കുഴച്ച് കഴിഞ്ഞാൽ ഇത്ര ലൂസിൽ ഇത്ര ലൂസിലാണ് എടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഈ പഴത്തേൽ അത് പിടിച്ച് നിൽക്കത്തുമില്ല, ഒത്തിരി കട്ടിയായാലും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് ഏലക്ക ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്ക ചേർക്കാം. പിന്നെ ജീരകം ചേർക്കുന്നവരുണ്ട്, ജീരകം വേണേലും ചേർക്കാം. അപ്പോൾ ഇതൊന്നും വേണ്ടെന്നല്ലേ നീ പറയുന്നേ?
എനിക്ക് വേണ്ട.
ഇതൊന്നും ഇഷ്ടമല്ലെന്നല്ലേ പറയുന്നത്? അത് കാരണം ബാറ്റർ അവിടെ ആക്കി. ഇനി നമുക്ക് ഈ പഴം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. പഴം നമുക്ക് ഈ സൈഡ് രണ്ടും ഇങ്ങനെ കണ്ടിച്ച് കളയണം. ഈ പഴത്തിനെ നമുക്ക് ഇങ്ങനെ മൂന്നായിട്ട്, മൂന്നെന്നല്ല, ഓരോരുത്തരുടെ ഇഷ്ടം അത് എത്ര ഇങ്ങനെ എത്ര സ്ലൈസാക്കി കണ്ടിക്കാം, എങ്ങനെ കണ്ടിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിങ്ങനെ മൂന്നാക്കി കണ്ടിക്കും, ഇങ്ങനെ കണ്ടിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ വേണ്ടേ ഈ ബാറ്ററിലേക്ക് ഈ പഴം ഇട്ട് മുക്കിയേ. അപ്പോൾ ഒരെണ്ണം കൂടെ ഇട്ട് കൊടുത്തു. മറിച്ചിടണ്ടേ, അതുകൊണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ട്, കുഞ്ഞു ചട്ടിയല്ലേ, രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇരിക്കുന്നു. എല്ലാവരും കട്ടൻ ചായ കുടിക്കാൻ വായോ. ഇതേ നമ്മുടെ പഴംപൊരിയെല്ലാം ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിന് നമ്മുടെ പഴംപൊരിയെല്ലാം ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് ഞങ്ങളിന്ന് കട്ടൻ കാപ്പി കുടിക്കുക, കട്ടൻ ചായ കുടിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അമ്മച്ചി ബൈ.
ബൈ.